ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ കടയിലാണ്, ഉണക്കമീൻ കട. ഇത് ചെമ്മീൻ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അത് ഇന്ന് ഇഷ്ടം പോലെ ചെമ്മീനാണ് ഉള്ളത്. നമുക്ക് ചെമ്മീൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ കായൽ ചെമ്മീൻ വന്നിരിക്കുന്ന സ്ഥലം ഇഷ്ടം പോലെ കൂട്ടിയിട്ടിരിക്കുന്നത് ഉണ്ടോ. ഇത് തണ്ണീർമുക്കം മണ്ണിൻ്റെ അടുത്താണ്. ഇഷ്ടം പോലെ ചെമ്മീനാണ്. ഇത് ഇച്ചിരി വലിയ ചെമ്മീനല്ലേ. ഇതെന്നാ വില ചേച്ചി കെ ജി?
കാ കിലോയ്ക്ക് നൂറ്റി
നൂറ്റി
അറുപത്.
കാ കിലോ നൂറ്റി അറുപതാം അറുപത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കാൻ ദേ പുളി ഇവിടെ കിട്ടുന്നുണ്ട്. ദേ വാളംപുളിയല്ലേ ഇതെന്നാ വില ഒരു ബോളിന്?
അതെ. അറുപത്.
അറുപത് രൂപ ഒരു ബോൾ. ദേ വാളംപുളി ഇട്ട് ഈ ചെമ്മീൻ ചതച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ ചേച്ചി? അതുപോലെ തന്നെ മുട്ടയ്ക്ക് ഇവിടെ വിലക്കുറവാണ്. നാടൻ മുട്ടയല്ലേ?
ആ.
എന്നാ വിലയാ? ഏഴ് രൂപ അല്ലേ? ഏഴ് രൂപ ഉണ്ടോ? ഇപ്പോൾ എവിടെ ഏഴ് രൂപയ്ക്കും ഏഴ് രൂപയ്ക്കാണ് മുട്ട കിട്ടുന്നത് കേട്ടോ. നല്ല നാടൻ മുട്ട. പിന്നെ നാടൻ കോഴിമുട്ടയുണ്ട്. ഇതെത്ര ചേച്ചി?
എട്ട് രൂപ.
എട്ട് രൂപ നാടൻ കോഴിമുട്ട. ഇന്നല്ലേ നാടൻ താറാമുട്ട കണ്ടോ? ഇതിന് വെറും എട്ട് രൂപ, ഏഴ് രൂപ അല്ലേ?
ഏഴ് രൂപ.
വെറും ഏഴ് രൂപയേ ഉള്ളൂ. ഏഴ് രൂപയ്ക്ക് മുട്ട കിട്ടുന്ന ഒരേ ഒരു കടയാണ്. അതുപോലെ തന്നെ വൈറ്റ് ലോൺ മുട്ടയുണ്ട് അല്ലേ?
ആ, അതിന് അഞ്ച് രൂപ.
വൈറ്റ് ലോൺ മുട്ടയ്ക്ക് അഞ്ച് രൂപയേ ഉള്ളൂ, വെറും അഞ്ച് രൂപ. ആ എന്നാൽ ചേച്ചി ഒരു പത്ത് വൈറ്റ് ലോൺ മുട്ട വേണേ. അഞ്ച് രൂപയേ ഉള്ളതുകൊണ്ട് നമുക്കൊക്കെ ആറ് രൂപയൊക്കെ അവിടെ, അഞ്ചര ആറ് രൂപയൊക്കെ. നാടൻ മുട്ടയ്ക്ക് എത്രയാ?
നാടൻ എട്ട് രൂപ.
നാടൻ എട്ട് രൂപ. വൈറ്റ് ലോണിൻ്റെ മുട്ട എടുത്തു. ഇത് താറാമുട്ടയ്ക്ക് ഏഴ് രൂപ. നാല് താറാമുട്ട എടുത്താണ് വൈറ്റ് ലോൺ മുട്ട. ആ എത്ര എണ്ണം എടുക്കുന്നത്?
പത്തല്ലേ?
ആ പത്തെണ്ണം. പത്തെണ്ണം അമ്പത് രൂപ അല്ലേ?
അതെ.
താറാമുട്ട ഒരു
അഞ്ച്.
അഞ്ചെണ്ണം എടുത്തു. അഞ്ച് താറാമുട്ട നമ്മൾ മേടിച്ചു.
എല്ലാ കൊഴുവ.
കായലിലെ കൊഴുവയാണിത്. ഇത് കിലോ എന്നാ വിലയാ?
കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത്.
കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത്.
എൺപത് എൺപത്.
ഇത് ചമ്മന്തി അരയ്ക്കാനൊന്നുമല്ല അല്ലേ?
ആ, അതെ.
പൊടിക്കാൻ, ചമ്മന്തി പൊടിക്കാനല്ലേ?
ഉം.
എന്നാ എന്നാ പറയുന്നത്?
കായൽ കൊഴുവ.
അല്ല, ഇത് എന്നാ എന്നാത്തിനൊക്കെ ഉപയോഗിക്കുക ഇത്?
ചമ്മന്തി പൊടിക്കാം, പീര വെക്കാം.
ആ പീര വെക്കാനും ചമ്മന്തി പൊടിക്കാനും നല്ലത്.
ഞാൻ ചിക്കി വറുത്ത് ഉള്ളിയും മുളകും ചതച്ചിടാം.
ആ ചിക്കി വറുത്ത ഉള്ളിയും മുളകുമൊക്കെ ചതച്ചിടുക.
ചതച്ചിട്ടെടുക്കാം.
ഇതിൻ്റെ പേരാണ് കായൽ കൊഴുവ.
കായൽ കൊഴുവ.
ഇത് അടുത്ത ഐറ്റം ഉണ്ട്. ഇതെന്നാ ഈ ഒരു ചാക്ക് നിറച്ച് കായലിലെ നന്ദനാണിത്.
കായലിലെ നന്ദൻ.
ഇതെന്നാ വിലയാ?
കാ കിലോയ്ക്ക് നാൽപ്പത് രൂപ.
കാ കിലോയ്ക്ക് നാൽപ്പത് രൂപ കായൽ നന്ദനാണ്. ഇത് ഇതുപോലെ തന്നെ ചമ്മന്തി ഇടിക്കാനും ചതച്ചെടുക്കാനും വറക്കാനും ഒക്കെ നല്ലതാണ്.
ഉം.
നല്ല ടേസ്റ്റാണ്. ഇത് ഇഷ്ടം പോലെയുണ്ട് കായലിൽ നിന്ന് പിടിച്ച.
ഇത് വേണ്ട, ഇത് കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയതാണോ ചെമ്മീന്?
ആ, നല്ല ചെമ്മീനാ.
നല്ല വലിയ ചെമ്മീനാണ്. ഇത് അടുത്ത ചാക്കിനകത്ത് ചാക്ക് നിറച്ചിരിക്കുക. പിന്നെ എവിടെയുണ്ട് ചേച്ചി ഇത്? അടുത്ത ഇതന്നെ ചേച്ചി, ഇത്
അത് കടലിലെ കൊഴുവ.
കടലിലെ കൊഴുവ ഉണക്കം വേണ്ട, അത് ഒരു ചാക്ക് നിറച്ച്.
നത്തോലി, നത്തോലി, നത്തോലി എന്നാണ് പറയുക.
ആ നത്തോലി, കടലിലെ ഉണക്ക നത്തോലിയാണ്. ഇതേണ്ട ഒരു ചാക്ക് ഇഷ്ടം പോലെയുണ്ട്.
സ്രാവ് ചെറുത്.
സാവ് ചെറുത്. ഇതെന്നാ വിലയാ?
അതിന്റെ വലി അതിന്റെ വലുതായിരിക്കണ ഇത് ഇത് മുന്നൂറ്റി ഇരുപത് കിലോ.
ഇതെന്നാ വിലയോ? കിലോ മുന്നൂറ്റി ഇരുപതിൻ്റെ സ്രാവ്. ഒന്ന് കണ്ടോ, മുന്നൂറ്റി ഇരുപതിൻ്റെ സ്രാവ് കണ്ടോ?
ഇതിന്റെ തന്നെ വലിയ തുണ്ടനായിരിക്കും.
ആ അതിൻ്റെ വലിയ വലിയ തുണ്ടം കാണിച്ചു തരാം. അതേ സ്രാവിൻ്റെ കിലോ അഞ്ഞൂറ്റി ഇരുപത്.
എൺപത്.
വലിയ സ്രാവ് കണ്ടോ? ഓ വലിയ സ്രാവ് കണ്ടോ? വലിയ സ്രാവ്. നമ്മളിവിടെ കണ്ടോ ഉണക്ക നങ്ക്.
മുള്ളൻകുറിച്ചി.
ഇതെന്നാ വില ചേച്ചി ഉണക്ക നങ്ക്?
അത് കാ കിലോയ്ക്ക് അറുപത് രൂപ.
കാക്കിലേക്ക് അറുപത് രൂപ. ഒന്ന് ഇളക്കി ഒന്ന് എടുത്ത് കാണിക്കാവോ? കണ്ടോ, കാക്കിലോയ്ക്ക് അറുപത് രൂപ.
അറുപത് രൂപ.
നല്ല ഉണക്ക ചെറിയ നങ്കാണ്. അയില, അയില ഉണക്ക അയിലയാണ്. അത് നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ടോ? ഇതെന്നാ വില ചേച്ചി?
കാ കിലോയ്ക്ക് അമ്പത്.
കാക്കിലോയ്ക്ക് അമ്പത്. കണ്ടോ, തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കട. കടയുടെ പേര് G Joyce stores,
Joyce Joyce egg store, egg store.
Joyce Egg store, Joyce egg store. ഇതെന്നാ മീനാ ചേച്ചി?
അത് മുള്ളൻകുറിച്ചി.
കണ്ടോ, നല്ല ഉണക്ക മുള്ളം കുറിച്ചി സൂപ്പറായിട്ട്. ഇതെന്നാ വിലയാ?
അത് കാ കിലോയ്ക്ക് നാൽപ്പത് രൂപയുള്ളൂ.
കാക്കിലോയ്ക്ക് നാൽപ്പത് രൂപയേ ഉള്ളൂ മുള്ളം കുറിച്ചി. അടുത്ത മീൻ അതെന്നാ മീന്?
കിലോ നൂറ്റി അറുപത്. ഏ ഇത് തീർന്നു.
ആ
മറ്റേ പല്ലി പല്ലിക്കോരയാ, പല്ലിക്കോര.
ആ പല്ലിക്കോരയായിരുന്നു, അത് തീർന്നുകൊണ്ടിരിക്കുന്നു. അതെന്നാ വിലയാ?
അത് കാ കിലോ എൺപത്.
കാക്കിലോ എൺപത്. ഈ ചാക്കിനകത്തിരിക്കുന്ന എല്ലാം ഇവിടെ ഹോൾസെയിൽ കടയാണ്.
ഹോൾസെയിലാ, ഹോൾസെയിൽ.
ഉണക്കമീനുള്ള ഈ ചാക്കിനകത്തിരിക്കുന്ന എല്ലാം കായലിലെ ഉണക്ക ഉണക്ക മത്സ്യമാണ്. ഇത് ഇതെല്ലാവരും എന്തേ കാണിക്കാം. ദേ എല്ലാ ചാക്കിനകത്ത് അടുക്കി വെച്ചിരിക്കുക ലോഡ് കണക്കിന്. ഇത് ഇത് കണ്ടോ, ഇവിടെ എല്ലാം വെച്ചിരിക്കുക അല്ലോ. ഓ കണ്ടോ, ഈ ചാക്ക് നിറച്ച് ഉണക്കി വെച്ചിരിക്കുന്ന നത്തോലിയാണ്. അതായത് കൊഴുവ അല്ലേ?
കൊഴുവ നമ്മൾ കടകൾക്ക് കൊടുക്കുന്ന
കൊഴുവ കടകൾക്ക് കൊടുക്കുന്ന ഹോൾസെയിൽ കട. ഇത് കണ്ടോ, ഇത് മൊത്തം ഇത്രയും ഉണക്കമീൻ തന്നെയാണ് കെട്ടി വെച്ചത്. ഇപ്പം നമ്മൾ മേടിക്കുന്ന ഇതാണ്, ഈ ചെമ്മീനാണ് നമ്മൾ മേടിക്കുന്നത് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി. ചാക്ക് കണക്കിന് കൊടംപുളി ചേച്ചി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ കൊടംപുളി, നല്ല നാടൻ കൊടംപുളിയും കടയിലുണ്ട്.
ചെമ്മീനാ ഇതെല്ലാം.
ഇത് ചാക്കിനകത്ത് മൊത്തം ചെമ്മീൻ ഇരിക്കുന്നു. ചെമ്മീൻ്റെ അഡീഷണൽ ചാക്കുകളാണ് ഇരിക്കുന്നത് കണ്ടോ. ചെമ്മീൻ മാത്രമേ ഉള്ളൂ ചാക്കുകളിനകത്ത്.
താഴെ ഇതൊക്കെ ചെമ്മീനാ.
കടകളിലെ മുട്ടയെല്ലാം ഇങ്ങനെ കേസ് കേസായിട്ട് അടുക്കി വെട്ടിക്കുകയാണ്.
ഇത് ചെമ്മീനാണ്.
ദേ വലിയ ചെമ്മീൻ ദേ വേറെ ചാക്കിനകത്തിരിക്കുന്നുണ്ടോ.
വലിയ
മുട്ടൻ ചെമ്മീൻ, ഫ്രഷ് ചെമ്മീൻ കണ്ടോ. ഹോൾസെയിൽ കടയിലാണ് വന്നിരിക്കുന്നത്, തണ്ണീർമുക്കത്തുള്ള
തണ്ണീർമുക്കല്ല, വെച്ചൂരുള്ള
ആ വെച്ചൂര് കടയുടെ സ്പേസ് സ്പേസ് വെച്ചൂരാണ്.
നമ്മുടെ വീടാ പുറകിൽ തന്നെ.
ആ ഇത് തന്നെയാണ് പുറകിലത്തെ വീട്. ഇതാണ് പുറകിലത്തെ വീട്. അതിന് തേണ്ട ഈ ഓപ്പോസിറ്റ് ഇതാണ് കട, ഹോൾസെയിൽ കട. ഇത് കണ്ടോ, ഇത് മുഴുവൻ അടുക്കി വെച്ച ചെമ്മീനാണ്. ഇതാണ് ഇതാണ് നമ്മൾ മേടിക്കാൻ പോകുന്ന ഉണക്കച്ചെമ്മീൻ. ഇത് കണ്ടോ, ക്യു ആർ സ്കാനൊക്കെ വെച്ചത് മൊത്തം ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. ഈ വഴി സൈഡിൽ മൊത്തം ഇങ്ങനെ കടകളാണ്. ജോയിസ് സ്റ്റോ എഗ് സ്റ്റോറാണ്. ഇത് ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ക്ലിയറായിട്ട്. ഉണക്ക ചെമ്മീൻ ഹോൾസെയിൽ ആൻഡ് റീ റീറ്റെയിൽ കടയാണ്. വെച്ചൂരാണുള്ളത് കണ്ടോ, വെച്ചൂരാണുള്ളത്. വെച്ചൂർ റോഡ് സൈഡ് ഇതാണ്, റോഡ് സൈഡ് ഇതാണ്
ഇതുണ്ട്
ഈ കട കണ്ടോ.
വിലയാ.
നന്നായിട്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഹോൾസെയിൽ സാധനങ്ങൾ. ഏ ചേട്ടനാണോ മേടിക്കാൻ വന്നാണോ? ആൾക്കാർ മേടിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ചേട്ടൻ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയി വിൽക്കുന്ന, ഹോൾസെയിൽ കൊടുക്കുന്ന.
ആണോ? അപ്പോൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി വിൽക്കുന്നവർക്ക് വിൽക്കാം, അതുപോലെ വില കുറച്ചും കൊടുക്കും. റീറ്റെയിലുകാർക്ക് ഇവിടെ ഹോൾസെയിൽ സെയിലായിട്ട് കൊടുക്കും. നല്ല ഫ്രഷ് സാധനം. ഏ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി കാക്കിലോ മേടിക്കുവാണ്. കാക്കിലോ തന്നെ ഒത്തിരി ഉണ്ട്. ഇത് കണ്ടോ, കൂന പോലെ അടിച്ചു വെച്ചിരിക്കുന്നുണ്ടോ കണ്ടോ. ഇട്ട് തൂക്കുവാണ്. കാക്കിലോ എടുത്ത് ഇത് കാക്കിലോ ഇത്രയുണ്ട് കണ്ടോ, കാക്കിലോ ഇത്രയും കിട്ടി. അപ്പോൾ ഇത് ഞങ്ങൾ ഉണ്ടാക്കി ഒരു ദിവസം വീഡിയോ ഇടുന്നതായിരിക്കും ചാനലിനകത്ത് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി, നല്ല കായൽ ചെമ്മീനാണ്. ആ കണ്ടോ, മുട്ടയും മേടിച്ച് അടിപൊളി.
ഇതാണ് ഈ കട.
നാടൻ താറാമുട്ട ഏഴ് രൂപ,
എഴുതി വെച്ചിട്ട് പോയി, എഴുതി വെച്ചിട്ട്.
മുട്ട അഞ്ച് രൂപ, ബോയിലർ മുട്ട അഞ്ച് രൂപ. ഇത്രയാണ് മേടിച്ചത്. ഇത് വാരി വാരി കൊടുക്കുന്നു കേട്ടോ, വാരി വാരി കൊടുക്കുന്നു.
വാരി വാരി കൊടുക്കുന്നു, വെറുതെ കൊടുക്കുന്നു.
കെട്ട് കണക്കിന്.
സെൽഫിന്റെ പുറത്ത് വെക്കാണ് സാധനം പോയാലോ അവിടെ.
വാരി വാരി കൊടുക്കുന്നല്ലേ.
വാരി വാരി കൊടുക്കും.
ഹോൾസെയിൽ റീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഹോൾസെയിൽ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരൂ, വില കുറഞ്ഞ് മേടിക്കൂ. ബില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ കാ കിലോ ഉണക്കച്ചെമ്മീൻ മേടിച്ചു, നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
പിന്നെ മുട്ട എത്ര എണ്ണ?
മുട്ട താറാമുട്ട അഞ്ചെണ്ണം,
താറാമുട്ട അഞ്ചെണ്ണം മേടിച്ചു.
ഏഴഞ്ച് മുപ്പത്തഞ്ച്.
ആ
പിന്നെ വൈറ്റ് മുട്ട അഞ്ച് രൂപ വെച്ചിട്ട് പത്തെണ്ണം അമ്പത് രൂപ.
പത്തെണ്ണം അമ്പത് രൂപ.
അപ്പം മൊത്തം ഇരുന്നൂറ്റി അഞ്ചായി.
മൊത്തം ഇരുന്നൂറ്റി അഞ്ചായി.
ഇരുന്നൂറ് രൂപ തന്ന.
ഇരുന്നൂറ് രൂപ തന്നാൽ മതി എന്നാ പറഞ്ഞത്. കാക്കിലോ ചെമ്മീനും താറാമുട്ട വെറും ഏഴ് രൂപ, കോഴിമുട്ട വെറും അഞ്ച് രൂപ.
ഏഴ് രൂപ, അഞ്ച് രൂപ,
ചെമ്മീൻ കാക്കിലോ എത്ര മേടിച്ചു?
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
ഇരുന്നൂറ്റമ്പതിന് നൂറ്റി ഇരുപത് രൂപ.
ആ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റി
ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്
ഗ്രാമിന്.
ആ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
അപ്പം മൊത്തം എത്ര രൂപയായി നമ്മുടെ ബില്ല്?
ഇരുന്നൂറ്റി അഞ്ചായി.
ഇരുന്നൂറ്റഞ്ചായി.
ഇരുന്നൂറ് രൂപ തന്നു.
ഇരുന്നൂറ്റഞ്ചായി ഇരുന്നൂറ് രൂപ എന്നായി. അപ്പോൾ അതിനകത്ത് എത്ര മുട്ടയുണ്ട്? താറാമുട്ട
അഞ്ച് താറാമുട്ടയും പത്ത് കോഴിമുട്ടയും
അഞ്ച് താറാമുട്ടയും പത്ത് കോഴിമുട്ടയും
കാ കിലോ ചെമ്മീൻ.
കാ കിലോ ചെമ്മീനും. ഇതിന് എത്ര രൂപയായി?
ഇരുന്നൂറ്റി അഞ്ചായി.
ഇരുന്നൂറ്റഞ്ചായി. ആ അപ്പോൾ ഇരുന്നൂറ്റഞ്ച് രൂപയായി. ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി എന്നാണ് ചേച്ചി പറഞ്ഞ്. അപ്പോൾ ഇതിലും വിലക്കുറത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലേ?
കറക്റ്റ്.
ഇതിലും വില കുറച്ച് എവിടെന്നെങ്കിലും ചെമ്മീനോ താറാമുട്ടയോ താറാമുട്ടയോ വൈറ്റ് ലോൺ മുട്ടയോ കിട്ടുവാണെങ്കിൽ സബ്സ്ക്രൈബ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഈ ഈ റൂട്ടിൽ എവിടെയും കിട്ടിയല്ല.
ഓക്കെ, ഇത് ഇതാണ് ഏറ്റവും വിലക്കുറവുള്ള വെച്ചൂരത്തെ കട. ഏ അതെ, വെച്ചൂർ. ഇത് ആലപ്പുഴ കോട്ടയം ബോർഡറാണ്. വെച്ചൂർപ്പള്ളിയുടെ അടുത്താണ്, തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്താണ്.
അടുത്താണ്
കടയുടെ പേര് ജോയിസ് എഗ് സ്റ്റോർസ്.
ജോയ്സ്.
ഞാൻ കട ആളെ ചേച്ചിനെ ഒന്നും കാണിക്കാത്തത് ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും വരിക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.